Hello guys, welcome back to my channel GSPORTS OFFICIAL. So Marlon Roos Trujillo എന്ന് പറയുന്ന ജർമ്മൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ സൈൻ ചെയ്തതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് മാർലോൺ റൂസ് തുജീറോ എങ്ങനെയുള്ള പ്ലെയറാണ്, അദ്ദേഹത്തിന്റെ കളി ശൈലിയെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ സൈൻ ചെയ്ത പ്ലെയർ ആയിരുന്നു മാർലോൺ ലൂസ് തുജീറോ എന്ന് പറയുന്ന 22 വയസ്സുള്ള ജർമ്മൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. ഇനി അദ്ദേഹത്തിന്റെ പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം മെയിനായി കളിക്കുന്നത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടാണ്. ലൂണക്ക് പകരക്കാരനായ ഒരു പ്ലെയർ ആയിട്ടാണ് മാർലോൺ റൂസ് തുജീറോയെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന് പുറമെ ലെഫ്റ്റ് വിങ്ങിലും അതുപോലെ തന്നെ സെൻട്രൽ ഫോർവേഡായും കളിക്കാൻ കഴിവുള്ള താരമാണ് മാർലോൺ ലൂസ് തുജീറോ എന്ന് പറയുന്ന താരം. ഇനി ഇദ്ദേഹം കളിച്ച ക്ലബ്ബുകളിലേക്ക് വരികയാണെങ്കിൽ മെയിൻതാസ്, ജർമ്മൻ ക്ലബ്ബായ മെയിൻതാസിന്റെ അണ്ടർ 17, അതുപോലെ തന്നെ അണ്ടർ 19, അതുപോലെ തന്നെ മെയിൻ ക്ലബിലും മെയിൻസിന്റെ മെയിൻ ക്ലബിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിനുശേഷം ക്രൊയേഷ്യയിലെ വുക്കോവർ എന്ന് പറയുന്ന ക്ലബിലാണ് അദ്ദേഹം കളിച്ചത്. അതുപോലെ തന്നെ അതിനുശേഷമാണ് വുക്കാവോർ എന്ന് പറയുന്ന ക്ലബിൽ കളിച്ചതിന് ശേഷമാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ 1.80 മീറ്ററാണ് അദ്ദേഹത്തിന്റെ ഹൈറ്റ്. പിന്നെ അദ്ദേഹം ബേസിക്കലി അദ്ദേഹം ഒരു റൈറ്റ് ഫൂട്ട്, അദ്ദേഹത്തിന്റെ സ്ട്രോങ് ഫൂട്ട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സ്ട്രോങ് റൈറ്റ് ഫൂട്ടറായി കളിക്കുന്ന താരമാണ് മാർലോൺ റൂസ് തുജീറോ എന്ന് പറയുന്ന താരം. സോ നിങ്ങൾക്ക് എന്താണ് മാർലോൺ റൂസ് തുജീറോ എന്ന് പറയുന്ന താരത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇനി എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എത്ര വലിയ പ്ലെയർ ആണെങ്കിലും നമ്മുടെ ഇന്ത്യൻ കണ്ടീഷനുമായി എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ കണ്ടീഷനുമായി എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും മാർലോൺ റൂസ് തുജീറോയുടെ പെർഫോമൻസ്. സോ നമ്മൾക്ക് അതിനായി കാത്തിരിക്കാം. സോ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാർലോൺ ലൂസ് തുജീറോ എന്ന് പറയുന്ന ഈ താരത്തിന്റെ സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. Thank you.